ഒരു വിവരവുമില്ല. പലയിടത്തും അന്വേഷിച്ചു. എട്ടു വർഷമായി എൻ്റെ മകള് എന്നെ ഇട്ടിട്ട് പോയി.
സാറേ, നമ്മുടെ ജോണിച്ചേട്ടൻ എന്തോ പറ്റി? നമ്മൾ ഈ പാലത്തിനടുത്തുണ്ട്.
മകളെ പൊന്നുപോലെ സ്നേഹിച്ചു, അതാണ് ഈ ചേട്ടൻ ചെയ്ത തെറ്റ്.
ആഹാ, കൊള്ളാമല്ലോ. എടാ ചന്ദ്ര, ഇന്നൊരുപാട് മീൻ കിട്ടിയിട്ടുണ്ടല്ലോ.
ഉം.
ഇത് ഞാൻ എടുത്തോട്ടെ? ഇതിൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ ഞാൻ തരാം.
ഇത് ഞാൻ തരത്തില്ല, ഇത് ഓമനക്കുള്ള മീനാണ്.
അതെന്താ ചന്ദ്ര, നീ ഓമനക്ക് മാത്രമേ കൊടുക്കുള്ളൂ? എടാ നീ പറയുന്ന പൈസ ഞാൻ തരാടാ.
നീ എന്ത് പറഞ്ഞാലും ഞാൻ ഈ മീൻ തരത്തില്ല. വേണമെങ്കിൽ വേറെ പിടിച്ചുതരാം.
ഓ, നീയല്ലേ ഓമനക്ക് മാത്രമല്ലേ കൊടുക്കത്തുള്ളൂ. ആ എന്നാ പിടി. ഓരോരുത്തൻ്റെ അല്ലേ യോഗം. നിന്നെ ഞാൻ കണ്ടോളാം.
ഓമനെ, നീന്താടി വെള്ളമെടുക്കാണോ?
അല്ല, കാർ ഓടിക്കുന്നത് നിനക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ?
ഓ, ഒരു തമാശ. നിനക്കിപ്പോ എന്നോട് ഒരു സ്നേഹമില്ല കേട്ടോ.
സ്നേഹിക്കാൻ പറ്റിയൊരു സാധനം.
ദാമോദരൻ വരാറില്ലേ ഓമനെ?
വല്ലപ്പോഴും.
വെറുതെ അല്ല, നന്നായിട്ടൊന്നും തൊടുത്തിട്ടുണ്ട്. അല്ലേലും എറിയാൻ അറിയുന്നതിൻ്റെ വടി കൊടുക്കൂലല്ലോ.
എന്താ ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ല, ഞാനും വരട്ടെ നിന്റെ കൂടെ ഇതിലെ.
വെറുതെ ഏലം ചാടി നടുവടിക്കണ്ട, അപ്പുറത്തെങ്ങാനും വാ.
എന്നാലും നീ ഈ മീനും എടുത്തോ, നല്ല മസാലയെല്ലാം ചേർത്ത് പൊരിച്ചു വെക്ക് കേട്ടാ.
ആ ആ.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി ഉനക്ക് തരാ ഞാൻ.
ഉയ്യോ, പൈസ എടുക്കാൻ മറന്നുപോയല്ലോ.
അതൊന്നും കുഴപ്പമില്ല, പൈസ ഞാൻ കൊടുത്തോട്ടെ.
ഉം.
നാളെയും വരണം.
ആ, എന്നാ താനങ്ങ് കൊടുക്ക്. അല്ല പിന്നെ.
രാജേഷേ, പറ്റൂക്കിൽ എഴുതി വെച്ചേക്കണം, ഇവനെ കൊണ്ട് കുറച്ച് പണിയെടുപ്പിക്കാനുള്ളതാ. ആ എടാ ജോണി, എത്ര നാളായിടാ കണ്ടിട്ട്? എന്തു പറ്റിയടാ നിനക്ക്?
ലിസിയുടെ ആണ്ടായിരുന്നു.
ഞാൻ മറന്നു. എന്നിട്ട് നീ പള്ളിയിൽ പോയായിരുന്നോ?
പോയായിരുന്നു. കുഞ്ഞുമോളെയും കൂട്ടി മെഴുതിരിയും കത്തിച്ചു. അവൾ പോയെന്നെനിക്ക് തോന്നുന്നില്ല കുട്ടിച്ച.
അവളെ കർത്താവ് നേരത്തെ വിളിച്ചു ഓർത്താൽ മതി. എടാ ജോണി, വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നീ ഒരു കല്യാണം കഴിക്ക്, എല്ലാം ശരിയാവും.
വേറൊരു കല്യാണം കഴിച്ചാൽ ശരിയായില്ല കുട്ടിച്ച.
അതെന്താ ശരിയാവത്തേ?
എൻ്റെ മോള് ഒറ്റപ്പെട്ടു പോകും. എൻ്റെ മോളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ഒരു ഡോക്ടറാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. കുട്ടിച്ചൻ്റെ മകനിപ്പം എന്തിനാ പഠിക്കുന്നേ?
പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലാന്നേ. അവന് ബിസിനസ്സിനോടാണ് താല്പര്യം. ഇരിട്ടിയിലൊരു എസ്റ്റേറ്റ് എടുത്തു കൊടുത്തു, അത് നോക്കി നടത്തുന്നു. രാജേഷേ, രണ്ട് കുപ്പി എസ് പി ജോണിക്ക്.
ഇവന് ഈ ഷാപ്പിൽ നിന്നും കള്ള് കൊടുക്കുന്നതല്ല. ഇതെന്താ കുട്ടിച്ചേട്ടാ ഒരു ബോർഡ്?
ആ, അവൻ കള്ളു കുടിച്ചതിൻ്റെ പൈസ തരാനുണ്ട്. അവൻ ഇങ്ങനെയെങ്കിലും ഒന്ന് നാറട്ടെ. നീയും തരാനുണ്ട് പൈസ. വെക്കണോ ഇതുപോലൊരു ബോർഡ്?
അതൊന്നും വേണ്ട കുട്ടിച്ച, മീൻ ഓമനരെ കൊടുത്തിട്ടുണ്ട്.
രാജേഷേ, ചന്ദ്രനൊരു കുപ്പി കള്ളു കൊടുക്ക്.
ആരേടാ വെറുതെ ഒച്ചയാക്കി പേടിപ്പിക്കുന്നത്? എന്നാടാ പട്ടി, എന്റെ സൂക്കടിയാൻ മാറ്റി തരാം.
ഓമനെ, ഞാനാ നിന്റെ ദാമുവാട്ടെ.
ഓ, നിങ്ങളായിരുന്നു.
ഓമനെ, നീ ഈ മീൻ വെട്ടാൻ മറന്നാടി.
നിങ്ങളെ മുതലാളി കാണണ്ട. നിങ്ങളെന്താ മനുഷ്യ മുതലാളിക്ക് കള്ളു കുടിച്ചതിന്റെ പൈസ കൊടുക്കാത്തത്?
എടി, എനിക്ക് പണിയൊന്നുമില്ല. ഒരു അഞ്ഞൂറ് രൂപ താടി.
എൻ്റെ അടുക്ക പൈസയൊന്നുമില്ല.
എൻ്റെ കയ്യിലെന്നറിയാം, നിൻ്റെ ഖജനാവിലും തപ്പട്ടെ.
ആ ആ പോതി മനസ്സിലിരിക്കത്തേ ഉള്ളൂ.
എനിക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ടല്ലേ. നീ ഒന്ന് തപ്പി നോക്ക്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തരാം.
എൻ്റെ അടുക്ക പൈസയൊന്നുമില്ല.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തരാടി, പണിയില്ലാത്തോണ്ടാ.
പൈസ ഇല്ലാന്ന്.
നീ ഒന്ന് തപ്പി നോക്കടി.
ഞാൻ കുറുക്കി വെച്ചൊരു പൈസയുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോൾ കൊണ്ടുതരണം.
ഉം. ആ കള്ളി ഒളിപ്പിച്ച് വെച്ചേക്കാ ഖജനാവിൻ്റെ ഉള്ളിൽ.
കൊണ്ടുതരുമോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്?
ആ കൊണ്ടുത്തരാടി.
വൈകുന്നേരം അങ്ങോട്ട് വീട്ടിലേക്ക് വന്നേക്കണേ.
ആ എടി, ഞാൻ വന്ന കാര്യം മുതലാളിയോട് പറയണ്ട കേട്ടാ.
എന്തിനാ വണ്ടി നിർത്തിയേ?
ഇവിടെ നല്ല കള്ള് കിട്ടുന്ന ഷാപ്പാ, ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പോവാ.
കള്ളോ? ഞാനോ? ഞാൻ ഇതുവരെ കള്ളു കുടിച്ചിട്ടില്ല. മുഹൂർത്തത്തിന് സമയം മാമ, നമുക്ക് പോയാലോ?
താലി കെട്ടാൻ പോകുന്നല്ലേ, കൈ വിറയ്ക്കാതിരിക്കാൻ വേണ്ടിയാ. നീ ഇങ്ങ ഇറങ്ങി വാ.
എന്നാ പിന്നെ ഒരു കമ്പനിക്ക് വരാം.
വാ എല്ലാവരും വാ, കയറിയിരിക്ക്.
ചേട്ടാ, ഒരു കുപ്പി കള്ള്.
ഒരു നാല് കുപ്പി കള്ള്.
എനിക്ക് വേണ്ടേ?
എടാ, ഒരു ഗ്ലാസ് അടിച്ചോ. എന്നാ വെച്ചാൽ താലി കെട്ടുമ്പോൾ കൈ വറക്കാതിരിക്കും.
ആണോ?
ആ
ആ
ഒരു ഗ്ലാസ് കള്ളെടുത്ത് കഴിക്ക്.
ആ കുടിക്കടാ.
മാമ, ഇതെന്നാ വെറും കരിക്കും വെള്ളം പോലെ? ഒരു രണ്ട് കുപ്പി കള്ളുകൂടി.
ഹൊയ്യാരേ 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 ഹൊയ്യാരേ.
കുറേ നാളായല്ലോ ഹൊയ്യാരെ ഹൊയ്യാരെ കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്നെ പൊക്കിയൊരു പാട്ട് പാടോടോ ബാബു.
ഹൊയ്യാരേ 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 ഹൊയ്യാരേ. കുട്ടിച്ചേട്ടൻ്റെ ഷാപ്പിലിരുന്നാലുള്ളിൻ്റുള്ളു തണുപ്പാണ്. തേനൂറും തെങ്ങിൻ കള്ളിൽ നിന്നൊരു തുള്ളി നുണഞ്ഞപ്പോ അമ്പമ്പോ എന്തു രസം ഈ പാൽക്കള്ളിൻ രുചി അമ്പമ്പോ. കാര്യങ്ങൾ നേരെ നടക്കാൻ ഒരു കൈത്താങ്ങായി കൂട്ടിയിടാം. മറുകണ്ടം ചാടാനുള്ളിൽ കരുത്തു നൽകും പുണ്യാളൻ. അമ്പമ്പോ അമ്പമ്പോ എൻ്റെ അമ്പമ്പോ എൻ്റെ അമ്പമ്പോ. ഹൊയ്യാരേ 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 ഹൊയ്യാരേ.
ഗ്ലാസിലൊഴിക്കും കളകള ശബ്ദം കേൾക്കാനെന്തു സുഖം, കാണാനെന്തു രസം.
പിന്നെ
കുട്ടിച്ചേട്ടന്റെ ഷാപ്പില് വന്നാൽ കരള് ചിരിക്കും ചേട്ടാ,
നമ്മുടെ കരള് ചിരിക്കും ചേട്ടാ,
നമ്മുടെ ഹൃദയം തുടിക്കും ചേട്ടാ. കുട്ടിച്ചേട്ടന്റെ ഷാപ്പിലെ ഡെസ്കിൽ താളം കൊട്ടി തകർക്കും,
നമ്മള് താളം കൊട്ടി തിമിർക്കും. അരനമാവിലെ മാങ്ങ പറിക്കുമ്പോ ചന്ദ്രൻ ചേട്ടന്റെ തേരോട്ടം.
അക്കരെ പച്ച പോലെ ഇക്കരെ നിൽക്കുമ്പോ തോമച്ചൻ ചേട്ടന്റെ കീശ പോലെ.
കുട്ടിച്ചേട്ടന്റെ ഷാപ്പിലെ കറിയിൽ എല്ലാം മറക്കും ചേട്ടാ, നമ്മുടെ ലോകം വേറെ ചേട്ടാ. പാട്ടും പാടി താളമടിച്ചാൽ വേണ്ടതുമായെത്തും നമ്മുടെ കുഞ്ഞുഞ്ഞിക്കിളിയെത്തും.
പാട്ടും പാടി താളമടിച്ചാൽ വേണ്ടതുമായെത്തും നമ്മുടെ കുഞ്ഞൂഞ്ഞ് കിളിയെത്തും.
ആ ഓ
എടാ ഏറ്റുവാ പോകാം, ഏറ്റുവാ പോകാം.
പോരുന്നു
എടാ നമുക്ക് പോകാമെന്നാ, ഇവനിവിടെ കിടക്കട്ടെ.
രാജേഷേ, ഞാൻ പോവാൻ നോക്കുക.
ആ
അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാൻ നോക്ക്.
ആ ശരി എന്നാ. ഡാ എണീക്കടാ, എണീക്ക് എണീക്ക്.
ഹലോ, എൻ്റെ കൂടെ വന്നവരൊക്കെ പോയോ?
അവരൊക്കെ എപ്പോഴേ പോയി. നിന്നെ കുറേ നേരം വിളിച്ചു.
പോയോ? എൻ്റെ കല്യാണം.
നിന്റെ പെണ്ണിനെ വേറെ ആരോ കിട്ടിയെന്നാ തോന്നുന്നേ.
ഷാപ്പ് പൂട്ടാറായി, നീ വേഗം വീട്ടിൽ പോകാൻ നോക്ക്.
ചേട്ടാ, എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സായി. ഇതുവരെ ഇരുന്നൂറ്റമ്പത് പെണ്ണിനെങ്കിലും കണ്ടിട്ടുണ്ട്. ഈ കല്യാണം ഒന്ന് ശരിയായി വന്നതായിരുന്നു. ഈ കല്യാണം മുടങ്ങിപ്പോയില്ല ചേട്ടാ.
കരയണ്ടാ, നീ സമാധാനിക്ക്. നീ ഇരുന്നൂറ്റമ്പതല്ലേ കണ്ടുള്ളൂ, ഞാനും കുറേ കണ്ടു, ഒന്നും ശരിയായില്ല. എൻ്റെ അഞ്ഞൂറാമത്തെ പെണ്ണ് കാണല നാളെ. ഇതെങ്കിലും ശരിയായ മതിയായിരുന്നു.
അതെന്താ ചേട്ടാ, എന്നെ പോലെ പെണ്ണെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാ?
എനിക്കിഷ്ടപ്പെടാഞ്ഞിട്ടല്ല, എന്നെ ഇഷ്ടപ്പെടണ്ടേ.
ചേട്ടാ, എനിക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചു തരുമോ?
ഞാൻ ആ വഴിക്കാ പോകുന്നേ, നിന്നെ വേണേ വീട്ടിലാക്കാം. വാ എണീക്ക്.
നിന്റെ പപ്പയെ ഇതുവരെ കാണുന്നില്ലല്ലോ. എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു.
കുറച്ചു നേരം കൂടി ഇരിയടാ, ഞാൻ തനിച്ചായതുകൊണ്ടല്ലേ നിന്നെ വിളിച്ചത്.
ഉം, ഓ.
മമ്മി മരിച്ച പിന്നെ ഞാനും പപ്പയും തനിച്ചാ. ഞങ്ങളെ ആരും സഹായിക്കത്തുമില്ല. നീ വന്നതുകൊണ്ട് എനിക്കൊരു ധൈര്യമായി.
നിന്റെ പപ്പ മദ്യം കഴിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ എപ്പോഴും കുടിക്കത്തൊന്നുമില്ല. സങ്കടം വരുവാണെങ്കിൽ മാത്രം കുറച്ച്.
ഓ
കുഞ്ഞുമോളെ, പപ്പയുടെ മുത്ത്. ആരാടി ഇവൻ? നിന്നോട് ചോദിച്ചേ, ആരാടി ഇവൻ?
പപ്പ, ഇവൻ എൻ്റെ സുഹൃത്താ.
ഞാനില്ലാത്ത സമയത്ത് എന്തിനാടി ഇവൻ വന്നേ?
പപ്പയെ കാണാത്തതുകൊണ്ട് വിളിച്ചതാ ഞാനിവനെ.
പപ്പ ചത്തുപോയെന്നാണോടി നീ വിചാരിച്ചേ? ഓടിയകത്ത്
ചേട്ടാ, ഞാൻ വേറൊരു അർത്ഥത്തിൽ വന്നല്ല ചേട്ടാ.
ഇറങ്ങി പോടാ പട്ടി എന്റെ വീട്ടിൽ നിന്ന്.
പപ്പ വേണ്ട, പപ്പ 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 തുറക്ക് പപ്പ, പപ്പ വേണ്ട പപ്പ, പപ്പ വേണ്ട പപ്പ, പപ്പ തുറക്ക് പപ്പ, പപ്പ പപ്പ വേണ്ട പപ്പ, പപ്പ അടിക്കല്ലേ പപ്പ, പപ്പ വേണ്ട പപ്പ, അടിക്കല്ലേ പപ്പ, പപ്പ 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 വേണ്ട പപ്പ, പപ്പ വിട്ടേക്ക് പപ്പ, പപ്പ വേണ്ട പപ്പ, വിട്ടേക്ക് പപ്പ, പപ്പ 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 വേണ്ട പപ്പ, പപ്പ അടിക്കല്ലേ പപ്പ, പപ്പ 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 പപ്പ.